അർജന്റീന ഫുട്ബോൾ ടീം കേരളത്തിലേക്ക് വരില്ല എന്നറിയിച്ചതോടെ കലൂർ സ്റ്റേഡിയം നവീകരണം അനിശ്ചിതത്വത്തിൽ. സ്റ്റേഡിയം നവീകരണത്തിൽ അഴിമതിയും തട്ടിപ്പും ആരോപിച്ച് കോൺഗ്രസും ബിജെപിയും രംഗത്തെത്തി. സ്പോൺസർ കമ്പനിയുമായി GCDAക്കുള്ള കരാറിന്റെ പകർപ്പ് പുറത്തുവിടണമെന്ന് ഹൈബി ഈഡൻ MP ആവശ്യപ്പെട്ടു.
മെസ്സി ഉൾപ്പെട്ട അർജന്റീന ടീം കൊച്ചിയിലായിരിക്കും കളിക്കുക എന്ന പ്രഖ്യാപനത്തിന് പിന്നാലെയാണ് കലൂർ രാജ്യാന്തര സ്റ്റേഡിയത്തിന്റെ നവീകരണത്തിന് സ്പോൺസർ തുടക്കമിട്ടത്. 70 കോടി രൂപയായിരിക്കും നവീകരണത്തിന് ചിലവഴിക്കുക എന്ന് വ്യക്തമാക്കിയത് സ്പോൺസർ തന്നെ. സ്റ്റേഡിയത്തിന് മുന്നിലെ ഏതാനും മരങ്ങൾ വെട്ടിമാറ്റിയതും കുഴികുത്തിയതും അരമതിൽ കെട്ടിയതും പാർക്കിംഗ് ഏരിയയിൽ മെറ്റൽ നിരത്തിയതുമാണ് രണ്ടാഴ്ച കൊണ്ടുണ്ടായ നവീകരണം. മെസ്സി വരില്ലെന്നറിയിച്ചതോടെ സ്റ്റേഡിയത്തിന്റെ ഭാവിയാണ് ചോദ്യചിഹ്നമായി ഉയരുന്നത്. സ്റ്റേഡിയം നവീകരണത്തിനായുള്ള മാസ്റ്റർ പ്ലാനോ കരാർ വ്യവസ്ഥ എന്താണെന്നോ ഇതുവരെ വ്യക്തമല്ല. സ്പോൺസർക്കും സർക്കാരിനും മിണ്ടാട്ടമില്ല. സ്റ്റേഡിയം നവീകരണ വിവാദത്തിൽ GCDAയോട് ചോദ്യങ്ങളുമായി ഹൈബി ഈഡൻ MP രംഗത്തെത്തി.
ഒരു ഷെയ്ഡി ഡീൽ ഈ മെസ്സിയുടെ വരവുമായി ബന്ധപ്പെട്ട് നടന്നിട്ടുണ്ടോ എന്ന് ഞങ്ങൾ സംശയിക്കുകയാണ്. ഇതൊരു സ്പോർട്ടിംഗ് ഇവന്റ് എന്നതിനപ്പുറമായി ഒരു ബിസിനസ് ഡീലായി ചില ആളുകൾ കാണാൻ ശ്രമിക്കുകയാണ്. യഥാർത്ഥത്തിൽ സർക്കാരിന്റെ റോൾ എന്താണ് ഇതിൽ?
സമഗ്ര അന്വേഷണം വേണമെന്ന് BJP.
അത് നോക്കൂ, ഈ മെസ്സി സ്കാമിലെല്ലാം പെടുമ്പോൾ ശ്രദ്ധ തിരിക്കാൻ അങ്ങനെയെല്ലാം ഒരു ആവശ്യം ഉണ്ടാവും നിങ്ങൾക്ക്. അത് ചെയ്തോളൂ, ചെയ്തോളൂ, നോ ഇഷ്യൂസ്.
സ്പോൺസറുമായുള്ള കരാർ വ്യവസ്ഥയിൽ ദുരൂഹതയുണ്ടെന്ന് കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി.
ശരിക്കും ഒരു ദുരൂഹത നമുക്ക് തോന്നുന്നുണ്ട്. കാരണം ഇത്രയും വലിയൊരു ഈവന്റ് ഇങ്ങനെ ഒരു സ്പോൺസറെ ഏൽപ്പിച്ചുകൊണ്ട് ഇത് ശരിക്കും ഒരു അഴിമതിയുടെ നിഴൽ ഇതിന് മുമ്പിൽ കാണുന്നുണ്ട്.
മത്സരത്തിന് ശേഷവും സ്റ്റേഡിയത്തിൽ തുടർന്നും അവകാശം വേണമെന്ന ആവശ്യം സ്പോൺസർ സർക്കാരിന് മുന്നിൽ വെച്ചിട്ടുണ്ടെന്നാണ് സൂചന. 24 കൊച്ചി.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.